ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഓർഡറൊക്കെ എടുത്ത് നമ്മളത് പാക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ. അപ്പം അതും അപ്പുക്കുട്ടൻ്റെ കൂടെയുള്ള ജോലി ചെയ്യലെന്ന് പറയുമ്പം നമുക്ക് ഇച്ചിരി പണിയാണ്. എന്നാലും ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ കുസൃതികളും കുറച്ച് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങളെ സൗണ്ടൊക്കെ കേൾപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര കോമഡി ആയിരിക്കും. ഫുള്ളും ഭയങ്കര ഒച്ചയും ബഹളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ തലേ ദിവസത്തെ വരുന്ന എല്ലാ ഓർഡറും അന്നന്ന് തന്നെ പാക്കിങ്ങും അഡ്രസ്സ് എഴുതലും GST bill എഴുതലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ കിടക്കാറുള്ളത്. പക്ഷേ എല്ലാ ദിവസവും ഒരേ ജോലി തന്നെ ചെയ്ത് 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 ഒരേ ടൈം അങ്ങനെ ചെയ്ത് ചെയ്താകുമ്പോഴത്തേക്കും നമ്മൾ കുറേ ദിവസം ആകുമ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി പോകും. അപ്പോൾ ഒരു 11 മണിക്ക് ശേഷമൊന്നും നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റാത്ത പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും പിന്നെ രാവിലെ ആയിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള പണികൾ ചെയ്യേണ്ടി വരിക. ഇപ്പോൾ ഇത് രാവിലെ കുത്തിയിരുന്ന് എഴുതുന്നതാണ് കേട്ടോ, അതായത് GST ബില്ലും അഡ്രസ്സും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആ ഒരു ടേബിളിൽ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഇരുന്ന് ഇങ്ങനെ എഴുതും. അപ്പം ആ ചേട്ടാ ഇരിക്കുന്ന ആ ഒരു ടേബിളിൽ ഇച്ചിരി ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അപ്പുക്കുട്ടൻ ആ ഒരു അതിൻ്റെ ബാക്കിൽ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചില ചില സമയങ്ങളിൽ ഇങ്ങനെ അടങ്ങിയിരുന്നോളൂ, ചില ചില സമയങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അവന് ഏറ്റവും ഇഷ്ടം പാട്ടാണ്. അപ്പം പാട്ടിങ്ങനെ കേട്ടോണ്ടും അങ്ങനെ പാട്ട് ഡാൻസ് കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ടിവിയും കാർട്ടൂണും അങ്ങനെയൊന്നും എപ്പോഴും വെച്ച് കൊടുത്ത് ഇരുത്തിയിട്ടൊന്നും പണി ചെയ്യുന്നവരല്ല കേട്ടോ. നമ്മളിങ്ങനെ ഡാൻസ് അങ്ങനെയുള്ള പാട്ട് അതൊക്കെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഞങ്ങൾ ഇതുപോലുള്ള വളരെ അത്യാവശ്യമുള്ള സമയങ്ങളിൽ മാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കൂ. അതിങ്ങനെ നോക്കിയിരിക്കുമല്ലോ, അവൻ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് നമ്മളങ്ങനെ ഫോൺ പിള്ളേരുടെ കയ്യിലോട്ട് പമ്മൂസിൻ്റെ കയ്യിലാണ് കൊടുക്കാറില്ല, അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അതൊന്നും നല്ലതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് അഡിക്ഷൻ ആവും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ തലേ ദിവസം തീർക്കാൻ പറ്റാത്തത് കൊണ്ട് പിറ്റേ ദിവസം കണ്ട് നല്ല സൂര്യനൊക്കെ ഉദിച്ച് വരുന്നത് നമ്മുടെ ഈ ഒരു ഹാളിൽ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ മുഖത്തായിരിക്കും കേട്ടോ. നല്ല രസമാണ്. പക്ഷേ ഇതിപ്പം 10 മണിയാകുമ്പോൾ തീർക്കുകയും വേണം, അമ്മുക്കുട്ടീനെ സ്കൂളിൽ വിടണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ തലയിൽ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇത് തലേ ദിവസം തീർത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി മെനക്കേടാണ്. അപ്പോൾ രാവിലെ വരുന്ന മെസ്സേജുകളും രാത്രി 7 മണിക്ക് ശേഷം വന്നേക്കുന്ന മെസ്സേജുകളൊക്കെ ആയിട്ട് ഫോണിങ്ങനെ നിറഞ്ഞിരിപ്പുണ്ടാവും. അപ്പോൾ അത് 10 മണിയാകുമ്പോഴത്തേക്ക് എനിക്കിത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ 10 മണിക്ക് തുടങ്ങുമ്പം ചേട്ടായിയാണെങ്കിൽ കണക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എഴുതി കൂട്ടി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ തലയൊക്കെ ചൊറിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ GST bill എഴുതുന്നത് ഇച്ചിരി മെനക്കേടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിരുന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ വേറെയും പെൻഡിങ് ഉള്ളത് കൊണ്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം പെൻഡിങ് ഉള്ളത് കൊണ്ട് ഇച്ചിരി മെനക്കേടാണ്. കുഴപ്പമില്ല. അപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് തീരെ ടയേർഡാന്ന് തോന്നുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുക എന്നുള്ളതല്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഒരുപാട് നമ്മുടെ ബ്രെയിനിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതേസമയം നമ്മളൊന്ന് തീരെ മടുക്കുന്നു എന്ന് തോന്നും, മാക്സിമം 11 മണിക്ക് ശേഷം നമ്മൾ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഇച്ചിരി മെനക്കെട്ടാലും ഇരുന്ന് ചെയ്യുകയൊക്കെയാണ് ഇപ്പം ചെയ്യുന്നത്. കുറേ, കാരണം ഇത് തന്നെ കുറേ വർഷമായല്ലോ, ഓർക്കളയൊക്കെ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം GST എഴുതിയതിന് ശേഷം ആ ഒരു ബില്ല് ആ ഒരു പാക്കിങ്ങിൽ തന്നെ വെച്ച്, അപ്പോൾ ഇതിന് ശേഷമാണ് 10 മണി ഇതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അമ്മുക്കുട്ടീനെ പറഞ്ഞു വിട്ടതിന് ശേഷം 9:30 കഴിയുമ്പോഴാണ് കേട്ടോ അമ്മുക്കുട്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് ആ ഒരു സമയത്തൊക്കെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാത്ത ഞാൻ ഈ ഇതുപോലുള്ള ഓട്ടങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് 10 മണി മുതൽ ഞാൻ ബിസിനസ് ടൈം വെച്ചേക്കുന്നത്. എനിക്ക് ചെറിയ മോനെയും കൂടെ അവൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ഈ ബിസിനസ് വീട്ടിലിരുന്ന് ചെയ്യുന്നവരാണേലും ഇനി അല്ലാതെ ഷോപ്പിലിരുന്ന് ഓൺലൈനായിട്ട് ചെയ്യുന്നവരാണേലും ഡയറക്റ്റ് പർച്ചേസിനെക്കാട്ടിലും കുറച്ചും കൂടി പണി കൂടുതലാണ് നമ്മൾ ഓൺലൈൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള പണികളൊക്കെ അതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളൊരു കൊറിയർ ഇവിടുന്ന് അയച്ച് റെഡിയാക്കി വിടുന്നത് കേട്ടോ. അപ്പോൾ അതിനും പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമുക്കിങ്ങനെ ഒരു ഏണിങ്സ് ഈ ഒരു എന്താ ഓൺലൈൻ വഴി നമുക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനൊക്കെ ഒത്തിരി thanks. അപ്പോൾ ഈ ഇതിൽ കാണുന്നത് മൊത്തവും കാറ്റലോഗിൽ നിന്ന് മാത്രം വന്നേക്കുന്ന ഓർഡേഴ്സാണ് കേട്ടോ. നമ്മളിപ്പം വീഡിയോ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടല്ല സെയിലാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഇതുപോലെയുള്ള തിരക്കാണ് അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ട് ഇടാനുള്ള ടൈം കിട്ടുന്നില്ല എന്നുള്ളത് ഇതാണ് റീസൺ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ പോകുന്നത്. പിന്നെ വ്ളോഗ് കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ ഒരു വിധത്തിലൊക്കെ ട്രൈപ്പോഡൊക്കെ എവിടേക്കോ വെച്ച് ഒരു ദിവസം ഒരു തോന്നൽ കയറിയപ്പോൾ ഷൂട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അപ്പുക്കുട്ടൻ്റെ അടുത്ത് അങ്ങനെ ഇതുപോലെ ഒന്ന് ട്രൈപ്പോഡ് വെച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നൊന്നുമില്ല. പിന്നെ ഇതുപോലെ തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കതെല്ലാം കൂടെ ഷൂട്ട് ചെയ്തും കൂടി ഇരുന്നൊന്നും ചെയ്യാനുള്ളൊരു ടൈമൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇവിടെ നല്ല അത്യാവശ്യം തിരക്കായിട്ട് പോകുന്നു. ഇതാ ഇതുപോലെ പോകുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.